ഉണ്ട്. നാടൻ നെയ്യ് ഒരു ഇരുന്നൂറ്. ഞങ്ങളിന്ന് ചെറിയൊരു പരിപാടി തുടങ്ങുകയാണ്. അപ്പൊ നമ്മളെ വീട്ടിലെ കൃഷികൾക്ക് വേണ്ടിയിട്ട് അത്യുന്നതമായിട്ടുള്ള വലിയൊരു വളം, ഏഹ് ഒരു മരുന്നും ഏഹ് എല്ലാവരും പണ്ടൊക്കെ ചെയ്തു തരുന്ന സംഗതി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ എന്താണെന്ന് നമുക്ക് വഴിയെ കാണാം. അതിനുള്ളതാണ് ഇപ്പോ നെയ്യ്, പച്ചച്ചാണകം, ഹിതാശ്, ബക്കറ്റ് അല്ലേ? ഒന്ന് ഞങ്ങൾ ഇങ്ങനെ അപ്പളേ നമ്മള് ഈ ഒരു ബക്കറ്റിലാണ് ഇപ്പൊ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കണത്. ഇതിലേക്കുള്ള സാധനമാണ് ഇപ്പൊ നമ്മൾ എടുക്കാനുള്ളത്. ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റിലേക്കാണ് ഉള്ളത് പച്ചച്ചാണകം, നെയ്യ്.
പച്ചച്ചാണകം, നെയ്യ്,
ഏഹ് അപ്പൊ ഏകദേശം ബക്കറ്റ് അപ്പൊ ഏകദേശം ഒരു രണ്ട് കിലോ പച്ചച്ചാണകം നമ്മൾ ഇതിൽ നിന്ന് എടുക്കണുണ്ട്.
ബക്കറ്റ്.
വെള്ളം വേണ്ട അല്ലേ ദാശോ?
ഒരു ചട്ടമൊന്നും കിട്ടിയില്ല.
ദാശിന് ചെറിയൊരു സ്മെല്ല് വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ല ഇല്ല ഏഹ് ഇല്ല. അപ്പൊ അതൊക്കെ നമ്മളേ നാടൻ നെയ്യ് ഒരു ഇരുന്നൂറ് ഗ്രാം ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടേ കൈ കൊണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിലുള്ള കച്ചറകളൊക്കെ എടുക്കണേ. ഏഹ് എല്ലായിടത്തിലും നന്നായിട്ട് നെയ്യും ഇതും പാടെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഏകദേശം ഇതൊരു പതിനഞ്ച് ദിവസത്തോളം ഇത് ഇങ്ങനെ ഇരിക്കാണ്ട്. ഏഹ് അപ്പം അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, വെറുതെ ഒരു വടി കൊണ്ട് ഇളക്കിയാലോ അത് ചിലപ്പോൾ നെയ്യ് എല്ലായിടത്തും പിടിക്കില്ല. അപ്പോൾ ഇതിൻ്റെ പ്രധാന സംഗതി ഇതല്ല, നേരെ മിക്സ് ആകുക എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഇതാണ്ടോ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണത്. ഇതേപോലെ നല്ലൊരു കോട്ടൺ തുണി, അതേപോലെ നമ്മുടെ നാട്ടില് നൂൽച്ചാക്ക്, ചണച്ചാക്ക് എന്നോ എന്ത് പേര് വേണമെങ്കിലും പറയാം. അതും ഇതേപോലെ ഇങ്ങനെ വെച്ചു കൊടുക്കുക. എന്നിട്ടിതാ ഇങ്ങനെ കെട്ടിയിട്ട് ഒരു പതിനഞ്ച് ദിവസം ഇങ്ങനെ വെക്കാണ്ട് അതിന് ശേഷം നമുക്ക് ഇതൊക്കെ ഒന്ന് രണ്ട് കൂട്ടുകൾ ചേർക്കാണ്ട്. അപ്പൊ അത് നമുക്ക് വഴിയെ കാണാം.
മൂത്തയിക്കണം ഉമ്മ മൂത്തയി.
ഇതൊന്നും ഉണ്ടായിരുന്ന എനിക്കിപ്പോ മൂത്രേക്കാനിട്ടാ. അപ്പൊ ഒരു തണലത്ത് വെക്കണ്ടല്ലേ, തണലത്തിൽ വെച്ചാലാണ് നമുക്ക് ഇതിന്റെ ആ ഒരു ഫുൾ ക്വാളിറ്റി നമുക്ക് കിട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു തണലത്ത് നല്ല നമുക്ക് ഇതേപോലെ അങ്ങനെ വെക്കുക. അപ്പോൾ നമ്മളെ വീടിന്റെ സൈഡിലാണ് ഇപ്പൊ വെച്ചിട്ടുള്ളത്. അവിടെ ഇരിക്കട്ടെ, ബാക്കി നമുക്ക് മെല്ലെ കാണാം. എന്റെ മക്കളെ കണ്ടോളി, ഒരു തറയിന്ന് ഉണ്ടാക്കിയ മുതലാണ് കേട്ടോ. ഏഹ് ഒറ്റ തറയിന്ന് ഉണ്ടാക്കിയ മുതലാണ്. മുപ്പത്തൊന്ന് കിലോന് മുപ്പത്തൊന്ന് എണ്ണൂറ്റമ്പത് കേട്ടോ.
ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളെ കൃഷികളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് ഒരുപാട് പണികൾ കുറവാക്കിക്കൊണ്ട് നല്ല ലാഭമാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ശ്രമിച്ചാൽ മതിയെന്ന് മാത്രം. പണ്ടുള്ള ആളുകളൊക്കെ നല്ല രീതിയിൽ തന്നെ കൃഷി ഈ ലോകത്ത് ചെയ്ത് വിജയിച്ചവരാണ്. അപ്പോൾ നമുക്കും ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുന്നുണ്ടെന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഓക്കെ.